നമസ്കാരം. തിരുവനന്തപുരം Anchuthengu വലിയ പള്ളിക്ക് സമീപം വാടിക്കകം തുണ്ടുപുരയിടത്തിൽ ഏടൽ മൈക്കിളിൻ്റെ വീട് ശക്തമായ ചുഴലിക്കാറ്റിൽ തകർന്നു. ഇന്ന് വെളുപ്പിന് 3 മണിയോടെയായിരുന്നു സംഭവം. അപ്രതീക്ഷിതമായി ഉണ്ടായ ചുഴലിക്കാറ്റിൽ വീടിൻ്റെ മേൽക്കൂര പറന്നു പോവുകയായിരുന്നു. മേൽക്കൂര വീട്ടിൽ നിന്നും 10 മീറ്ററോളം ദൂരെ പറന്നുപോയി. കാറ്റിനോടൊപ്പം ശക്തമായ മഴയുമുണ്ടായി. വീട്ടുപകരണങ്ങൾ നശിച്ചു. പ്രദേശത്ത് ശക്തമായ ചുഴലിക്കാറ്റാണ് ഉണ്ടായത്. വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു 3 മണി ടൈമിൽ ആദ്യം കുറച്ച് കാറ്റ് വന്ന്, അതിനുശേഷം കുഴപ്പമില്ലായിരുന്നു. ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞ് ഒരു കാറ്റ് വന്ന്, ആ കാറ്റത്ത് തന്നെ നേരെ ഫുള്ള് മേൽക്കൂര ഫുള്ള് എടുത്തുകൊണ്ട് പോയി. പിന്നെയാണെന്ന് വെച്ചാൽ മഴയും ഇതും ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, പേടിച്ച് ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഇവിടെ നേരെ ഞങ്ങൾ മാത്രം, ഞങ്ങൾ മൂന്നുപേരും, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോളായിട്ട് നേരെ റോഡിൽ പോയി ആ കടവരാന്തയിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു നേരം വെളുക്കുന്നത് വരെ. അപ്പം ഇതുവരെയ്ക്കും ആരും വന്ന് നോക്കിയില്ല. എന്തോ ആരും വന്നില്ലായിരുന്നു ഇതുവരേക്കും. വളരെ കഷ്ടതയിലാണ് കടന്നു പോണത്. മൊത്തം നശിച്ച്. ഒരു കൊച്ചിൻ്റെ സ്കൂൾ ബാഗ്, അത് ഇത് പുസ്തകം ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പം ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല, എല്ലാം നശിച്ച്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇപ്പോൾ ഇതുവരെയ്ക്കും ആരും വന്നിട്ടില്ല.